അൽഹംദുലില്ലാഹ്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമാ ശൈഖുനാ കാന്തപുരം ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ ജയിലറയിൽ കഴിയേണ്ടി വന്നവരാണ്. ഇക്കാലം അത്രയും ഒരുപാട് ആക്ഷേപങ്ങൾ ഏൽക്കേണ്ടി വന്നവരാണ്. പക്ഷേ അവിടുത്തെ മനസ്സിൽ ആരോടും വൈരാഗ്യങ്ങളില്ല, അവിടുത്തെ മനസ്സിൽ ഒരാളോടും വിദ്വേഷമില്ല. ആക്രമിച്ച ആളുകളോട് പോലും മഹാനവറുകൾക്ക് വലിയ സ്നേഹമാണ്. അവർക്ക് നന്മയിലേക്ക് വരാൻ വിധിയുണ്ടാകട്ടെ, അവരും സന്മാർഗം സ്വീകരിക്കട്ടെ എന്ന ആഗ്രഹമുള്ള മഹാപണ്ഡിതനാണ്. ഓ സുഹൃത്തുക്കളെ, നിങ്ങൾ കേൾക്കുന്നില്ലേ? നമ്മുടെ രാജ്യത്തെ ഒരു പെൺകുട്ടിക്ക് വേണ്ടി, അതാ മോചനത്തിന് വേണ്ടി ഒരു രാജ്യത്തിന്റെ അതാ ഭരണകൂടത്തിന്റെ വധശിക്ഷയിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സുൽത്താനുൽ ഉലമ ഉസ്താദ് അവിടുത്തേക്ക് സൗഹൃദമുള്ള വലിയ പണ്ഡിതന്മാരോട് ആവശ്യപ്പെടുന്നു. അൽഹംദുലില്ലാഹ്, ഉസ്താദ് അവറുകളുടെ ഇടപെടലുകൾക്ക് വലിയ ഫലം കാണുന്നു. ഈ സമയത്ത് വലിയ അസൂയയുമായി നടക്കുന്ന മനുഷ്യന്മാരെ കുറിച്ച് സഹതപിക്കലല്ലാതെ എന്താണ് നമുക്ക് പറയേണ്ടി വരുന്നത്? സുഹൃത്തുക്കളെ, ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്ന പ്രവർത്തനത്തിൽ ഉസ്താദിനോട് ചേർന്ന് നിൽക്കേണ്ടുന്ന സമയം കുത്തിത്തിരിപ്പ് നടത്തുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ടെന്നറിയുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിന്റെ, യമൻ രാജ്യത്തിന്റെ മുന്നിൽ അല്ല, ലോകത്തുള്ള മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ വലിയ നാണക്കേടല്ലേ, വലിയ മോശമല്ലേ? സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ മനസ്സ് വിശാലമായ മനസ്സായതുകൊണ്ട് ആ മനസ്സിൽ എല്ലാ മനുഷ്യരോടും സ്നേഹം മാത്രമുള്ളത് കൊണ്ട് ഉസ്താദ് അവർകൾ കൈവച്ച എല്ലാ പദ്ധതികളും വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉസ്താദ് അവർകൾക്ക് വലിയ പുരോഗതി അല്ലാഹു നൽകുകയാണ്. അവിടുന്ന് തുടങ്ങി വെച്ച ജാമിയ മർക്കസ് അടക്കമുള്ള ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ വളർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല മനസ്സിന്റെ ഉടമയായ മഹാനേ, അധിക്ഷേപങ്ങളെ കൊണ്ട് തകർക്കാൻ ഒരാൾക്കും കഴിയില്ല. ആക്ഷേപങ്ങൾക്ക് പകരം കൊടുക്കുന്നത് അതേ സ്നേഹത്തിന്റെ പുഞ്ചിരിയാണ്.
അക്രമകാരികൾക്കും ഹിദായത്ത് കൊടുക്കണേ എന്ന പ്രാർത്ഥനയാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി, മോചനത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തിന് ഇടപെട്ട ഒരേ ഒരു മഹാപണ്ഡിതൻ, അതേ ഒരു മതപണ്ഡിതൻ, അത് സുൽത്താനുൽ ഉലമയാണ്. മുതഅല്ലിമീങ്ങളെ, ദീനിന്റെ പ്രവർത്തകന്മാരെ, ഭരണത്തിൽ ഒരാളുമല്ല, ഭരണാധികാരികളിൽ പെട്ടവരല്ല, കക്ഷി രാഷ്ട്രീയങ്ങളില്ല. അള്ളാഹുവിന്റെ ദീന് പഠിച്ച് ആ ദീന് ലോകത്ത് പ്രചരിപ്പിക്കുന്ന മഹാപണ്ഡിതന് അള്ളാഹു നൽകുന്ന വലിയ സമ്മാനമാണ് സുൽത്താനുൽ ഉലമ ഉസ്താദിന് അള്ളാഹു ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന സ്വാധീനങ്ങൾ, ഉസ്താദിന് അള്ളാഹു നൽകിയ ലോകോത്തര പണ്ഡിതന്മാരോടുള്ള സ്നേഹബന്ധങ്ങൾ. അള്ളാഹു അവിടുത്തേക്ക് യശസ് വർദ്ധിപ്പിക്കട്ടെ, ആയുരാരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യാം. താജുൽ ഔലിയ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹിയുടെ 300-ാമത് ഉറൂസിന് ബഹുമാനപ്പെട്ട സഹീർ ഹുസൈൻ ജീലാനി തങ്ങളുപ്പാപ്പയുടെ ക്ഷണം സ്വീകരിച്ച് സുൽത്താനുൽ ഉലമ ലക്ഷദ്വീപിന്റെ തലസ്ഥാനമായ കവരത്തിയിൽ വന്നു. വിനീതനായ ഞാനും അവിടുത്തെ കൂടെയുണ്ടായിരുന്നു. എന്ന് നീണ്ട മണിക്കൂറുകൾ നമ്മോട് സംസാരിച്ചു. സഹീർ തങ്ങളുപ്പാപ്പയെ എപ്പോൾ കാണുമ്പോഴും ഖാസിമിയയുടെയും ഈ ലക്ഷദ്വീപിലെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളുടെയും കാര്യങ്ങൾ അന്വേഷിച്ചറിയും ഉസ്താദ് അവർകൾ. അള്ളാഹു അവിടുത്തെ നേതൃത്വം നമുക്ക് ദീർഘകാലം അനുഭവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. ഉസ്താദിനും നമ്മൾ ദുആ കൊണ്ട് കടപ്പെട്ടിരിക്കുന്നു ഈ മജ്ലിസിൽ.